റോസാമിസ്റ്റിക്ക മാതാവ് എന്ന പേരിൽ ആഗോള ശ്രദ്ധയാകർഷിച്ച പ്രത്യക്ഷീകരണത്തിന് അംഗീകാരം നൽകി Vatican. Dicastery for the Doctrine of the Faith ആണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇറ്റലിയിലെ മോന്തെക്യാരി എന്ന സ്ഥലത്ത് പിയറിന ഗില്ലി എന്ന നേഴ്സിന് റോസാമിസ്റ്റിക്ക എന്ന പേരിൽ പരിശുദ്ധ കന്യകാമറിയം നൽകിയ ദർശനം സഭാ പഠനങ്ങൾക്ക് എതിരല്ല എന്ന് വ്യക്തമായി വത്തിക്കാൻ വിശ്വാസ തിരുസംഘ ഡിക്കാസ്ട്രിയുടെ അധ്യക്ഷൻ കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് ബ്രഷ്യയിലെ ബിഷപ്പ് പിയർ അന്തോണിയോ ദ്രോമോലാതയ്ക്ക് കത്തയച്ചുകൊണ്ട് വത്തിക്കാൻ വ്യക്തമാക്കി. 77 വർഷങ്ങൾക്ക് മുൻപ് 1947-ലെ വസന്തകാലത്താണ് ലംബാർഡി പ്രവശ്യയിലെ മോന്തേക്യാരി എന്ന ചെറുപട്ടണത്തിലെ ആശുപത്രി ചാപ്പലിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പിയറിന ഗില്ലി എന്ന നഴ്സിന് പരിശുദ്ധ അമ്മ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ഏറെ ദുഃഖിതയായി കാണപ്പെട്ട അമ്മയുടെ ഹൃദയം തുളച്ചുകൊണ്ട് മൂന്ന് വാളുകൾ കടന്നു പോകുന്നതായിട്ടാണ് അന്ന് കാണപ്പെട്ടത്. എന്നാൽ അതേ വർഷം ജൂലൈ 13-ന് ശുഭവസ്ത്രം ധരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ നെഞ്ചിൽ വാളുകൾക്ക് പകരം ഉണ്ടായിരുന്നത് വെള്ള, ചുവപ്പ്, മഞ്ഞ നിറങ്ങളിലുള്ള മൂന്ന് റോസാപ്പൂക്കളായിരുന്നു. 1947 ഡിസംബർ 8 അമലോത്ഭവ തിരുനാൾ ദിനത്തിൽ മോന്തേക്യാരി കത്തീഡ്രലിൽ നൽകിയ പ്രത്യക്ഷീകരണത്തിൽ മിസ്റ്റിക്കൽ റോസ് എന്നറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും എല്ലാ വർഷവും ഡിസംബർ 8-ന് ഉച്ചയ്ക്ക് ലോകത്തിനു വേണ്ടിയുള്ള കൃപയുടെ മണിക്കൂറായി ആഘോഷിക്കപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും വെളിപ്പെടുത്തിയിരുന്നു. തുടർന്നും ദൈവമാതാവ് നിരവധി സന്ദേശങ്ങളും നൽകിയിരുന്നു. Christian Times, Kottayam.